പിന്നെ ഈ ആണ് ദൃക്സാക്ഷി.
ഏ,
ഈ ദൃക്സാക്ഷിയാണ് ഇതില്.
ഞാൻ സുമാരല്ലേ?
എടാ അതെന്റെ പേര്.
ആ,
ഈ കേസിൽ ദൃക്സാക്ഷിയാണ്.
ഏയ്, ആ കേസിലെങ്ങനെയാ നിന്റെ പേര് മാറുക? നിങ്ങൾ എനിക്ക് പേരിട്ട് ഞാൻ സുമാരേ.
ഒരു നാലായിരം കൊടുത്ത് ഇവനാണ്ട് കൊന്നാലോ? ആ കേസ് ഞാൻ വായിച്ചോണ്ട്.
ഞാൻ കൊടുക്കും കൊട്ടേഷൻ മതി.
അയ്യ, ഇങ്ങക്ക് എന്ത്, നിങ്ങക്ക് തല തിരിഞ്ഞോ?
എടാ ചെങ്ങായി, ഏ ഈ സുകുമാരനാണ്, അത് എനിക്കറിയാ.
വക്കീലേ, സുമാരെ സുമാരേ, ഏ
ഇപ്പൊ സൽക്കാരം ദൃക്സാക്ഷി ആവണോ, അതാണ് ഞാൻ പറയണേ.
പേര് മാറ്റി ഞാൻ നിക്കൂല, പേര് ഞാൻ മാറ്റൂല. സുമാര സുമാര തന്നെയാവും. എന്റെ അച്ഛനമ്മിട്ട പേരാണ്.
എടാ ചെങ്ങായി, ഇവന്റെ ഒരു കേസിനാണ് നമ്മളിപ്പോ ഇങ്ങോട്ട് വന്നത്.
ഇതാരാ പിന്നാരാ?
ഇവ ഇവനെ മനസ്സിലായില്ല?
അവനെന്താ പ്രശ്നം?
അതെന്ന് പറഞ്ഞാല് ഒരു പൈസ പറ്റിച്ച കേസാണ് ഇവൻ.
പൈസ പറ്റിക്കണോ? പൈസ പറ്റിക്കോ?
ഞാനല്ല.
പൈസ പറ്റിക്കോ? എടാ പണ്ടാറക്ക, ഈ പൈസ പറ്റിക്കോ?
എടാ ഇവ
ഏ, ഓ ബാലരമേലെ വിക്രമന്റെ ബനിയിട്ട് വന്നിക്കണോ?
എടാ
അരവര ബനിയനായിട്ട്. അയ്യോ, പൈസ പറ്റിച്ച് നിക്കണോ നിക്കണോ നിക്കണോ? പൈസ പറ്റിച്ച് നായിന്റെ മാതിരി കുരക്കല്ലേ ഈ?
ചെങ്ങായ ഞാനല്ലേ, ഞാൻ ഇന്റെ
എണീക്കാണ്, എണീച്ചോട്.
എന്താണ്? ആ എന്താണ് പൈസ പറ്റിക്കുക?
എടാ ചെങ്ങായി, ഞാൻ പറയണേക്ക്, ഇവനെ നാലായിരം ഉറുപ്പ്യ ഒരുത്തൻ പറ്റിച്ച് ആ കേസ് വാദിക്കാനാണ് ഞാനിവിടെ വന്നത്.
ഏ ഇവനല്ല പറ്റിച്ചത്?
ഇവൻ ഇവൻ പറ്റിച്ചെന്നല്ല, ഇവൻ ഒരാൾ പറ്റിച്ചെന്നാണ്.
പൊന്നുമോനെ പറ്റിച്ചതാണോ?
ആ ഇവനെ പറ്റിച്ച്.
അച്ചോ, ആരടാ അറിയണ ബാബേ? അങ്ങോട്ട് വാ. ഞാനറിയില്ല, വാ.
എനിക്ക് കൊലക്കാര് വാങ്ങി തരുമോ?
ഞാനറിയില്ല ഇവനെ പറ്റിച്ചാണ്.
അതെ.
ഫോണ് മിണ്ടല്ല മിണ്ടല്ല. സാറേ സാറേ, മരിച്ച വീട്ടിലാണ്.
ഏ
ആ അമ്മൂമ്മ മരിച്ചുപോയി. അതാ അമ്മൂമ്മ മരിച്ചതാ, ബോഡിയൊക്കെ കൊണ്ട് കിടത്തിയിട്ടുണ്ട്. ആ
എടാ ചെങ്ങായി, കള്ളത്തിന്
മാമനാണ്, മാനസികത തെറ്റിപ്പോയി മാമൻ, മാനസികമായി തകർന്നേ മാമൻ. അതാ എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് സത്യ സാറേ, സത്യ സാറേ, സത്യം വീട്ടിലെത്തിച്ചേരും, വീട്ടിലെത്തിച്ചേരും സാറേ. ഇല്ല സാറേ, ഇല്ലല്ലേ, ഞാൻ അങ്ങനത്തെ ആളല്ല സാറേ. ശരി.
ആരാ ഇതാരണ്ടോ?
പതിനായിരം റുപ്യ വാങ്ങി മുങ്ങിയതാ.
ആര്?
വിളിച്ച് വിളിച്ച് വെറുപ്പിക്ക ചെങ്ങായി.
അയ്യോ
ആ ഞാൻ മുങ്ങിയതാ.
പോരെ, സാക്ഷി പറയാൻ ഇവനെ പറ്റിയ ഒരു വേറെ ആള് വേറെ ഇല്ല ഇവിടെ ലോകത്ത്.
ആള് ഉഷാറാണല്ലോ.
ഇവനാള് ഉഷാറാ.
അല്ല, നിങ്ങൾക്ക് എത്ര ഇപ്പം നിങ്ങളെ പറ്റിച്ചത്?
ആ നാലായിരം ഉറുപ്യ ഞാൻ അറബീൻ്റെ അടുത്ത് കൊണ്ടുവന്ന പൈസയാണ്.
നാല് അറബീൻ്റെ അടുത്ത് നിങ്ങൾ എങ്ങനെ ഇത് കൊണ്ടുവന്നത്?
അറബി കാണാണ്ട് അപ്പൊ
അറബി കാണാണ്ടിയോ?
അപ്പൊ നിങ്ങൾ കട്ടണോന്നാ?
കട്ടതല്ല, അറബി ആ സമയത്ത് വീട്ടിലില്ല, അപ്പൊ ഞാൻ എടുത്തതാ.
ഏ അതന്നെ അവിടെ കക്കുക നമ്മൾ മലയാളത്തിൽ പറയാ.
മോഷണം. I P C nine one six.
അയാളെ പേരിൽ കേസെടുക്കുന്നു.
അല്ല, അത് അവിടെ ഒരു കേസ് വേറെ നടക്കുന്നുണ്ട് ഗൾഫില്.
ഗൾഫിലുണ്ടോ?
ആ ആ ഇല്ല ഇല്ല.
ആണ് വാദിക്കാൻ ആളുണ്ടോ? ഞാൻ മതിയോ? ഞാൻ ഇതുവരെ ഗൾഫിൽ പോയി.
ആ ആദ്യം
സാക്ഷി സാക്ഷി ഞാൻ പറയാം.
ഞാൻ ഗൾ ഏ
ഇത് ജയിക്കും നിങ്ങള്. ആ അല്ലത് കോടതിയിലെത്തൂലേ?
ഇത് കോടതിയിലെത്തും. കോടതിയിൽ എത്തിക്കഴിഞ്ഞാല് വാദം നടക്കും, വാദി പ്രതിയാകും, പ്രച്ചുറി.
നിങ്ങൾ കുറെ നേരമായല്ലോ പറയുന്നേ.
ഇയാൾക്കെന്ത് തകരാറുണ്ട്? എന്താ ഞങ്ങള്
ഞാൻ ഞാൻ എന്താ ഇപ്പൊ കോടതിയിൽ എത്തിയിട്ട് ചെയ്യണ്ടേ?
ഈ കോടതിയിൽ എത്തിക്കഴിഞ്ഞാല് ഊമയായിക്കാല.
ആ
ഞാനോ?
ഊമ.
ആ ഞാനാണല്ലോ.
ഏ മൊയന്താണോന്നല്ല ഞാൻ ചോദിച്ചു, ഈ ഊമയാണ്.
അല്ലേ
ആ എനിക്ക് മനസ്സിലായി.
ആ
മോനെ, എന്നോട് വക്കീൽ അവിടെ ഓരോ എതിർഭാഗം വക്കീൽ ചോദിക്കും, മോനെ ആരാണെന്ന് ചോദിക്കും.
ഏ ആ അപ്പൊ ഞാൻ പറയും, ഞാൻ ഒരു പാവം ഗതിയില്ലാത്തൊരു ഊമയാണ്,
ആ ആ ആ ആ ആ ഈ ഊമാച്ച ആരാന്ന് വിചാരിച്ചപ്പോ ഊമ എന്ന് പറഞ്ഞാ എന്തിനാ പറയാ?
പട്ടിണിപ്പാവത്തിന്.
ഏടാ ഊമ എന്ന് പറഞ്ഞാ വർത്താനം പറയാൻ പറ്റാത്ത ആൾക്കാരാണ് ഊമ എന്ന് പറയാ, പട്ടിണി പാവങ്ങളല്ല.
ഏ ആ അങ്ങനെയാ. ആ ഞാൻ പറഞ്ഞോണ്ട്.
അയ്യയ്യേ, അന്നോട് അവിടുന്ന് ചോദിക്കാണ്,
ആ
ആ
എന്താ നിന്റെ പേര്?
സുകുമാരൻ.
ഈ ഊമയല്ലടോ.
ആ ഊമയാണല്ലോ അല്ലേ?
ആ അപ്പൊ ആംഗ്യ ഭാഷ കൂടെ പറഞ്ഞു കൊടുക്കണം ഈ.
ആ ഉമ ഉമ ആംഗ്യ ഭാഷ പറയും.
ആ ആ ആയിക്കോട്ടെ.
ആ എന്താ
ഏ ഏ
പേരെന്താണ്? പേരെന്താണ്?
ഇതെന്താ ജിലേബിയോ?
സുകുമാരൻ.
സുകുമാരൻ എഴുതിയതാ.
ആ ആ
ആ ആ മൂപ്പർക്ക് മനസ്സിലാവും, കുഴപ്പമില്ല.
മനസ്സിലാവുമായിരിക്കില്ലേ? ആ അടുത്തെന്താ?
എത്ര രൂപയാണ് നിങ്ങളുടെ കയ്യിൽ നിന്നും വാങ്ങിയത്? പാണ്ടിലോറിയോ?
പൊന്നു മോനെ, ഈ ഊമ മാത്രമേ ഉള്ളൂ. എനിക്ക് വിവരം വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്. നാലായിരത്തിന് എത്ര പൂജ്യമായിപ്പെട്ട്? പതിനായിരം പൂജ്യമോ?
എത്ര പൂജ വേണ്ടേ?
എടാ നാലായിരം എന്ന് പറഞ്ഞാൽ നാല് പൂജ്യല്ലേ?
പോണ അവിടുന്ന്.
ആണോ?
ഏ
രണ്ട് പൂജ്യമല്ലേ ഉണ്ടാവുക?
അല്ല നാല് പൂജ്യോ?
ഉണ്ടാവൂല്ലേ? ആ ഉണ്ടാവും.
അല്ലേ?
ആ എന്താ?
നാലായിരം നാലായിരം എന്ന് പറഞ്ഞാൽ നാല് പൂജ്യം.
ആ.
അതില് നാലായിരം പറച്ചില്ലേ നാല് പൂജ്യം ഉണ്ടാവില്ലേ?